Hi friends, K S Kissan friend YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വൻതേനീച്ചപ്പെട്ടി എങ്ങനെയായിരിക്കും നോക്കാം. ആദ്യമായിട്ടൊരു വൻതേനീച്ചപ്പെട്ടിക്ക് ഒരു അടപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഹണി ചേമ്പറുണ്ട്. ഈ ഹണി ചേമ്പറാണ് തേനീച്ചയുടെ സ്റ്റോറേജ് മുറി, അതായത് ഹണികളെല്ലാം ശേഖരിച്ചു വെക്കുന്ന ഈ സ്റ്റോറേജ് റൂമിലാണ്. പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ സംഭവത്തിനാണ് ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നത്. ഇതിനൊരു അടിപ്പലകയുണ്ട്. ഇത് ഇത്രയും ഭാഗങ്ങളാണ് ഒരു തേനീച്ചപ്പെട്ടിക്കുള്ളത്. അപ്പൊ ഈ തേനീച്ചപ്പെട്ടിയില് നമുക്ക് എങ്ങനെയാണ് കമ്പി കെട്ടാം? അപ്പൊ എന്റെ ഈ പെട്ടിക്കകത്തെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാ ഇതിപ്പോ ഞാൻ കമ്പി കെട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇതാ ഇതിനകത്ത് ഒരു കമ്പി കെട്ടിയതുണ്ട്, രണ്ട് കമ്പി കെട്ടിയതുണ്ട്, ഒരു കമ്പി കെട്ടിയതുണ്ട്, ഇവിടെ വീണ്ടും രണ്ട് കമ്പി കെട്ടിയതുണ്ട്, വീണ്ടും കമ്പി കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരട നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി കമ്പി കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ അട നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം. ഈ അടയില് നമ്മൾ കമ്പി കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഇതാ ഇവിടെ രണ്ട് കമ്പി കെട്ടിയിട്ടുണ്ട്. ഇത് ഇവിടോട്ട് നീട്ടി വന്നിട്ടില്ല, ഇതൊക്കെ നല്ല പൊതിഞ്ഞു വരും. അപ്പം ഇതൊരു ബ്രൂഡ് ചേമ്പറാണ്. ബ്രൂഡ് ചേമ്പർ എന്ന് പറഞ്ഞാൽ തേനീച്ചയുടെ വീട്, അതായത് പുഴുക്കളും റാണിയും അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്നാണ് ഈച്ച മുകളിലോട്ടൊക്കെ കയറി പോകുന്നതും എല്ലാം. ഇതാണ് ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. അട എടുക്കുക, നമ്മൾ അട പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കുകയാണ്. അട ഇങ്ങനെ പൊക്കിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതൊരു പുതിയ അടയായിരിക്കും. പുതിയ അട തുടക്കക്കാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഈ അട പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇത് പൊട്ടി താഴോട്ട് പോകും. ഏത് തുടക്കക്കാർക്കും അല്ലാത്തവർക്കും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ അട ചിലപ്പോൾ ഒരു പക്ഷേ ചെതറിപ്പോകും. ചെതറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കെട്ടി ഒപ്പിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഇതിങ്ങനെ എല്ലാത്തിനും കമ്പി ഉണ്ടെങ്കിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ അട കിടക്കണ പൊട്ടിപ്പോകത്തില്ല. മാത്രമല്ല നമ്മളിങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ തൊണ്ണൂറ് ഡിഗ്രിക്കാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, പൊക്കിയാണ് എടുക്കുന്നത്. അതായത് പെട്ടിക്കകത്തുനിന്ന് ഇങ്ങനെ സാവകാശം തൊണ്ണൂറ് ഡിഗ്രിക്ക് പൊക്കിയെടുക്കും. അതിന് കാരണം വെച്ചാൽ ഈച്ച കുത്താതിരിക്കാൻ വേണ്ടി. പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കുന്നത്. അപ്പൊ നല്ലൊരു വെയിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായത് തേന് കട്ടി കൂടുന്തോറും അട പൊട്ടി താഴെ പോകാറുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്ത് പൊക്കുന്ന സമയത്തായിരിക്കും പൊട്ടിപ്പോകുന്നത്. പക്ഷെ ഇങ്ങനെ നമ്മൾ കമ്പി ഇട്ടേക്കുവാണെങ്കിൽ ഇങ്ങനെയോ എങ്ങനെ വേണം നമുക്ക് പിടിക്കാം. മാത്രമല്ല റാണിയൊക്കെ നമ്മളിങ്ങനെ നേരത്തെ പിടിക്കുവാണെങ്കിൽ റാണിയൊക്കെ ഇത് നിലനിൽക്കുന്നത് പെട്ടെന്ന് നമുക്ക് റാണിയെ കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിതാ ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം. അല്ലെങ്കിൽ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കോർട്ടിക്കോപ്പറി ക്ലാസ്സോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ക്ലാസ് ഒക്കെ കൂടിയിട്ട് പെട്ടിയിൽ നമ്മൾ ദൂരെ നിന്ന് കൊണ്ടുവരും. ഇങ്ങനെ ദൂരെ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പം ഒന്നെങ്കിൽ അവർ പുതിയ അടയൊക്കെ ഇട്ടായിരിക്കും അവർ തന്നേക്കുന്നത്. നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് തുറക്കാർക്ക് അറിയത്തില്ല, ഇതെല്ലാം പൊട്ടി താഴെ വീഴും. പിന്നെ അത് കെട്ടാനൊക്കെ പിന്നെ ആരെങ്കിലും കൂട്ടേണ്ടി വരും. അപ്പൊ ഇങ്ങനെ നമുക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മൾ ദൂരോട്ട് നമ്മൾ യാത്ര ചെയ്ത് കൊണ്ടുപോകുമ്പോൾ എത്ര കട്ടറുള്ള റോഡെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടി അങ്ങനെ പൊട്ടി താഴെ പോകത്തില്ല, അതായത് അടകളൊന്നും താഴെ പോകത്തില്ല.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പെട്ടി എത്ര ദൂരെ വേണേലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും ഗുണം. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് എന്നാ ചെയ്യുന്ന നോക്കാം. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടെ ഉണ്ട്. നമുക്കെല്ലാവരും തേനീച്ചവളർത്തക്കാർക്കറിയാം, തേൻ കയറി കഴിഞ്ഞാൽ നമ്മളിത് മുറിക്കണം. അപ്പൊ ഈ സാഹചര്യത്തില് നമ്മൾ ഈ കമ്പി ഇങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് മുകളിൽ കെട്ടിക്കൊടുക്കാൻ പറ്റും. ഇവിടുന്ന് താഴോട്ട് നമ്മൾ പറഞ്ഞു പോകത്തില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ ഞാൻ സാധാരണ രണ്ട് കമ്പിയും ഒരു കമ്പിയും ഉപയോഗിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് കെട്ടുന്ന രീതി നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതിന് രണ്ട് ഇതിന് നാല് തുളയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് നാല് തുളയിട്ടേക്കാം. ഇത് ഞാൻ തുളയിട്ടിട്ടില്ല, കാരണം കെട്ടി കാണിക്കാൻ വേണ്ടിയാണ് ഇത് തുളയിട്ടുണ്ട്. ഇനി നമ്മൾ കെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പി എടുക്കുന്നു, കമ്പിയുടെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കടത്തുന്നു. എന്നോട് പലരും ചോദിച്ചു എങ്ങനെയാണ് കമ്പി കെട്ടുന്ന ഒരു വീഡിയോ ഉള്ളത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് ഞാൻ എന്റെ സെറ്റ് റാണി എങ്ങനെ കൂട്ടിൽ നിലനിർത്തി റാണിമുട്ട ഉണ്ടാക്കാം എന്ന വീഡിയോക്കകത്ത് ഞാൻ കമ്പിയുടെ കാര്യം പറയുന്നുണ്ട്. ഞാൻ പിന്നീട് വീഡിയോ ഇട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കാണുക. മാത്രമല്ല ഇതെങ്ങനെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കമ്പി ഇടുന്നത്. ഈ കമ്പി എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ജി എ കമ്പിയാണ്. ഈ ജി എ കമ്പി ഇട്ടാൽ പോലും നമുക്ക് കുറച്ച് നാൾ കൂടുതൽ നാൾ നമുക്ക് കിട്ടും ജി എ. ഇത് ഏറ്റവും കനം കുറഞ്ഞ കമ്പി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ സ്റ്റീൽ കമ്പിയൊക്കെ ഇപ്പൊ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒറ്റ കമ്പി കെട്ടി കാണിക്കാം. ഒറ്റ കമ്പി ഇങ്ങനെ എടുക്കുക, ആവശ്യത്തിന് നിലവിടുക, ആവശ്യത്തിന് ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കമ്പി അകത്തോട്ടൊന്ന് പിടിക്കണം. ഇങ്ങനെ ഇവിടെ നിന്ന് കെട്ടുന്നു, അതിന്റെ അകത്തോട്ട് പിടിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. ഞാൻ ഇതുവരെ നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.